നമസ്കാരം, football പിവറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ എത്തിഹാഡിൽ വെച്ച് നടന്ന ഇന്നലത്തെ ഒരു ക്ലാസിക് മത്സരം എന്ന് പറയാം. ഈ സീസണിലെ ടൈറ്റിൽ ഫേവറേറ്റ്സ് ആയ രണ്ട് ടീമുകൾ മാഞ്ചസ്റ്റർ സിറ്റിയും അതുപോലെ തന്നെ ആർസണലും ഒരു 2-2 സമനില വഴങ്ങി ഓരോ പോയിന്റ് വീതം നേടിക്കൊണ്ട് പോവുകയുണ്ടായി. സോ ഇന്നലത്തെ ലൈനപ്പ് നോക്കാനായിട്ടാണ് രണ്ട് ടീമും സ്ട്രോങ്ങർ ലൈനപ്പ് തന്നെയാണ് ഇറക്കിയത്. അപ്പുറത്ത് സിറ്റിക്ക് ഡിബ്രൂനെ അവൈലബിൾ അല്ലായിരുന്നു, അതുപോലെ തന്നെ arsenal അവരുടെ ക്യാപ്റ്റൻ ഒഡിഗാർഡും അവൈലബിൾ അല്ലായിരുന്നു. സോ റോഡ്രിയും ഗുണ്ടോഗനുമാണ് സ്റ്റാർട്ട് ചെയ്തത്. സവീനോയും ഡോക്കുവിനെ ഹാളണ്ടിനെയും ഫ്രണ്ടിലിട്ടു. Bernardo Silva started. അപ്പുറത്ത് ആർസണലിൽ സർപ്രൈസ് ചെയ്തൊരു കാര്യം, കാലിഫോറിയും ടിമ്പറും സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ബെൻ വൈറ്റിനെ ആൾ ബെഞ്ച് ചെയ്തു. ഈ സീസണിൽ ആളുടെ സ്റ്റാർട്ട് മോശമായിരുന്നു, അതിനകത്ത് തന്നെയാണെന്ന് തോന്നുന്നു ബെൻ വൈറ്റിനെ ബെഞ്ച് ചെയ്തു. ടിമ്പറാണ് റൈറ്റ് ബാക്കായിട്ട് കളിച്ചത്. ആ ചേഞ്ച് വർക്ക് ആവുന്നുണ്ടായിരുന്നു. സോ ആദ്യത്തെ മിനിറ്റുകളിലൊക്കെ മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഡോമിനേഷൻ തന്നെയാണ് നമ്മൾ കണ്ടത്. മാൻ സിറ്റി ബോളിൽ അത്യാവശ്യം നല്ലപോലെ കളിക്കുന്നതാണ്. എസ്പെഷ്യലി സവീനോ കാലിഫിയോറിക്ക് നല്ല തലവേദന അവിടെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. Savinho through City danger situations create ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ സവീനോ ത്രൂ ആണ് ആ ഒരു ഗോളും വരുന്നത്. സവീനോയുടെ പാസ് ഹാളനിലോട്ട് ചെല്ലുന്നു. ഹാളൻ നമുക്കറിയാം ഒരു ചെറിയ സ്പേസ് കൊടുത്താൽ മതി. നമ്മൾ റുഡിഗർ ആണെങ്കിലും സലീബ ആണെങ്കിലും ഗബ്രിയൽ ആണെങ്കിലും മിക്കപ്പോഴും ഹാളൻ അഗേൻസ്റ്റ് വളരെ ക്ലോസ് ആയിട്ട് നിൽക്കുകയും ആൾക്ക് ആ ഒരു ചെറിയൊരു സ്പേസ് ആ ഒരു മിനിറ്റിൽ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഗബ്രിയൽ ഒരല്പം സ്പേസ് ഹാളനിന് കൊടുത്തു, ക്ലോസ് ആയിട്ടല്ല നിന്നത്. ആൻഡ് സവീനോയുടെ ബോൾ കൊടുത്തു, ആൻഡ് ആള് ത്രൂ ആയി. സോ പലപ്പോഴും നമ്മൾ കാണാറുണ്ട് റുഡിഗർ എപ്പോഴും ക്ലോസ് ആയി ക്ലോസ് ആയി ഹാളനോടൊപ്പം നിൽക്കുന്നത്, ആൾക്കൊട്ടും സ്പേസ് കൊടുക്കാതെ. പക്ഷേ ഇന്നലെ ആ ഒരു മൊമെന്റത്തിൽ ഹാളനെ മാർക്ക് ചെയ്യാനായിട്ട് അഥവാ ഹാളനോട് ക്ലോസ് ആയിട്ട് നിൽക്കാനായിട്ട് ഗബ്രിയൽ വിട്ടുപോയി. ആൻഡ് ഹാളണ്ട് ആ റണ്ണ് നടത്തുന്നു. സൂപ്പർ ഗോള്, റായക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അമ്മാതിരി ഒരു കിടിലം ഫിനിഷായിരുന്നു ഹാളനെ. ആൻഡ് 1-0 ലീഡ് എടുക്കുന്നു. അതിനുശേഷം സിറ്റി തന്നെ ഡോമിനേറ്റ് ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ നോക്കുവാണെങ്കിൽ റോഡ്രിക്ക് ചെറിയൊരു ഇഞ്ചുറി വരികയാണ്. റോഡ്രിക്ക് ഇഞ്ചുറി വരികയും റോഡ്രിനെ മാറ്റുകയും അപ്പം കോവസിച്ചിനെ ഇറക്കുകയാണ്. അതിനുശേഷം സിറ്റിയുടെ ഒരു മൊമെന്റം നഷ്ടപ്പെടുന്നതാണ് നമ്മൾ കാണുന്നത്. കാലിഫിയോറി ത്രൂ arsenal ഉടനെ തന്നെ തിരിച്ചടിക്കുന്നത് നമ്മൾ കണ്ടു. സോ കാലിഫോർണിയയുടെ ഒരു കിടിലം ഗോളായിരുന്നു. ആ ഒരു ഗോളിൽ വളരെയധികം കോൺട്രവേഴ്സീസ് ഉണ്ട്. സോ ഫസ്റ്റ് തന്നെ പറയാനായിട്ടുള്ള അവിടെ ഒരു ഫൗൾ വരുന്നു. അവിടെ റെഫറി ക്യാപ്റ്റനായ കായ് വോക്കറിനെ അടുത്ത് മൈക്കിൾ ഒലിവർ നമ്മൾ നോക്കാനായിട്ടാണ് കായ് വോക്കറിനെ അതുപോലെ തന്നെ ആർസണലിൻ്റെ ക്യാപ്റ്റനെ വിളിക്കുകയാണ്. രണ്ടുപേരും അടുത്ത് നിന്ന് സാക്കയായിരുന്നു arsenal ക്യാപ്റ്റൻ, രണ്ടുപേരും തമ്മിലൊരു ടോക്സ് നടത്തുകയാണ്. അതിനുശേഷം നമ്മൾ നോക്കുവാണെങ്കിൽ കായ് വോക്കറിനെ റെഫറി വിളിച്ചിട്ടാണ് അങ്ങോട്ട് ചെന്നത്. കായ് വോക്കർ റെഫറി വിളിച്ചിട്ട് അടുത്തോട്ട് വരുന്നു. അങ്ങനെ ആ തിരിച്ചാളുടെ പൊസിഷനിലോട്ട് ചെല്ലാനായിട്ട് ആൾ പോവുകയാണ്. അപ്പം കളി തുടങ്ങരുത്, കളി തുടങ്ങരുത്, ഞാൻ പൊസിഷനിലോട്ട് പോവുകയാണെന്നുള്ള രീതിയിൽ കായ് വോക്കർ പോകുന്നുണ്ട്. ബട്ട് കായ് വോക്കർ സ്പ്രിന്റ് ചെയ്യാതെ പതുക്കെ ഒരു ജോഗ് ചെയ്താണ് പോകുന്നത്. അത് മേ ബി ഒരു ആർഗ്യുമെൻ്റ് ആവാം. പക്ഷേ അവിടെ മൈക്കിൾ ഒലിവർ ആണെങ്കിൽ വിസിലടിക്കുകയാണ് ഗെയിം പ്ലേ ചെയ്യാനായിട്ട്. ഉടനെ ബോൾ മാർട്ടിനെല്ലിലോട്ട് പ്ലേ ചെയ്യുന്നു. മാർട്ടിനെല്ലിനെ ക്യാച്ച് ചെയ്യാനായിട്ട് വോക്കറിന് സാധിക്കുന്നില്ല. അതിനുശേഷം നമ്മൾ നോക്കുവാണെങ്കിൽ ആ ഒരു ഗോൾ കാലിഫോറി ത്രൂ ആ ഒരു ഗോൾ വരുന്നത്. അതിനുശേഷമാണ് മാർട്ടിനെല്ലിയുടെ പാസ് കാലിഫോറിയിലോട്ട് വരുന്നത്. കാലിഫോറിയുടെ സൂപ്പർ ഗോൾ, ഒന്നും പറയാനില്ല, പ്രോബബ്ലി ഗെയിമിലെ ഏറ്റവും ബെസ്റ്റ് ഗോൾ, കിട്ടില്ല ഗോളായിരുന്നു. പക്ഷേ അവിടെ കോൺട്രവേഴ്സി ഉണ്ട്. പക്ഷേ വാറിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അവരുടെ റെഫറി വിസിലടിച്ചു, പ്ലേ സ്റ്റാർട്ട് ചെയ്തു. സോ വാറിന് ഓവർടേൺ ചെയ്യാൻ പറ്റത്തില്ല. നോക്കാനായിട്ടാണെങ്കിൽ ആർസണലിൻ്റെ ഭാഗത്തും ന്യായമുണ്ട്, സിറ്റിയുടെ ഭാഗത്തും ന്യായമുണ്ട്.
അവിടെ മേ ബി വോക്കറിന് തിരിച്ച് പൊസിഷനിലോട്ട് വരാനായിട്ടുള്ള ഒരു ടൈം കൊടുക്കണമായിരുന്നു. കാരണം റെഫറി വിളിച്ചിട്ടാണ് ആളങ്ങോട്ട് ചെന്നത്. ബട്ട് ആൾ സ്പ്രിന്റ് ചെയ്തില്ല. കൂടാതെ മൈക്കിൾ ഒലിവർ വിസിൽ അടിച്ചു. സോ അത് റെഫറിയുടെ എററാണ്. റെഫറിയാണ് ആ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തത്. അവിടെ ഒരു കോൺട്രവേഴ്സി ഉണ്ടായി. അതിനുശേഷം സെറ്റ് പീസ് ത്രൂ arsenal രണ്ടാമത്തെ ഗോൾ അടിക്കുകയാണ്. ഗബ്രിയേലാണ് അടിക്കുന്നത്. ആ ഒരു ഗോളിന് മുമ്പ് നമ്മൾ ലൈവ് സ്ട്രീമിൽ പറയേണ്ടത് ഡോക്കു ആണോ ഗബ്രിയേലിനെ മാർക്ക് ചെയ്യുന്നെന്നുള്ള രീതിയിൽ ഗബ്രിയേൽ ഒരു ഹെഡർ അടിച്ചു. ഒരു ഗബ്രിയേലിന്റെ സ്റ്റാൻഡേർഡ് വെച്ചൊരു മിസ് എന്ന് തന്നെ പറയാം. ഒരു സുഖം ഹെഡർ ഗബ്രിയേൽ മിസ് ചെയ്തു. തൊട്ടടുത്ത കോർണറിൽ കായ് വോക്കറാണ് ആ സമയം അവിടെ മാർക്ക് ചെയ്തത്. ആൻഡ് കായ് വോക്കർ ഈസി ആയിട്ട് ബീറ്റ് ചെയ്ത് ഗബ്രിയേൽ ആ ഒരു ഹെഡർ ഗോൾ സ്കോർ ചെയ്യുമായിരുന്നു. സോ ഫസ്റ്റ് ഹാഫിൽ സിറ്റിയുടെ one of the most disappointing players Kai Walker ആയിരുന്നു. മാർട്ടിനെല്ലി കായ് വോക്കറിനെ കണ്ടിന്യൂസ് അപ്പുറത്ത് സവീനോ കാലിഫോർണിയ ട്രബിൾ ചെയ്യുന്ന പോലെ തന്നെ ഇവിടെ മാർട്ടിനെല്ലി കായ് വോക്കറിനെ ട്രബിൾ ചെയ്യുന്നുണ്ടായിരുന്നു. ഈവൻ ആ രണ്ടാമത്തെ ഗോളിലും പുവർ പീസ് ഓഫ് മാർക്കിംഗ് ആയിരുന്നു അവിടെ കായ് വോക്കറിന്റെ. അങ്ങനെ ഗബ്രിയേൽ ഈസി ആയിട്ട് ആ ഒരു റൺ നടത്തി ഫ്രീ ഹെഡർ കൊടുത്തു. സോ സെറ്റ് പീസസിൽ എനിക്ക് തോന്നുന്നു ആർസണലിന്റെ അത്ര 2022-23 സീസൺ തൊട്ട്, എനിക്ക് തോന്നുന്നു 2021-22 സീസൺ തൊട്ടേ ആ സെറ്റ് പീസസിൽ പക്ക ഡേഞ്ചർ ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ. arsenal അത്രയും ഗോൾ ആരും യൂറോപ്പിൽ ഒരു ടീമും സ്കോർ ചെയ്തിട്ടില്ല ഫ്രം 2021-22 സീസൺ നോക്കാനായിട്ടാണെങ്കിൽ. സോ ആർസണലിന്റെ സെറ്റ് പീസ് വളരെ ഡേഞ്ചറാണ്. സോ ആർസണലിന് അഗൈൻ സെറ്റ് പീസ് സ്കോർ ചെയ്യുക അല്ല ഡിഫെൻഡ് ചെയ്യുക പാടാണ്. എനിക്ക് 30-ന് മുകളിൽ ഗോളുകൾ ഇപ്പോൾ സെറ്റ് പീസ് ത്രൂ കഴിഞ്ഞ 3 സീസണിലായിട്ട് arsenal അടിച്ചിട്ടുണ്ട്. ഒരു ഒന്നൊന്നര റെക്കോർഡ് തന്നെയാണ്. ആൻഡ് ഗബ്രിയേൽ ഇപ്പം premiere league arsenal ഷർട്ടിൽ 16ഓ 17ഓ ഗോളായി. സോ സെറ്റ് പീസിലെ അവരുടെ കുന്തമോനെ ആരാന്ന് ചോദിച്ചാൽ മറ്റാരുമല്ല, ഗബ്രിയേൽ തന്നെയാണ്. സോ ഗബ്രിയേലിനെ പോലത്തെ ഒരു പ്ലെയറിനെ ഈസി ആയിട്ട് റൺ ചെയ്യാൻ അലോ ചെയ്യുക. പുവർ പീസ് ഓഫ് ഡിഫെൻഡിങ് 2-1 ആവുന്നു. അതിനുശേഷം നമ്മൾ നോക്കുവാണെങ്കിൽ ആർസണലിൻ്റെ ഒരു ഡോമിനൻസ് ആണ്. Probably first 30 minutes City dominance ആണെങ്കിൽ റോഡ്രി പോയതിനു ശേഷം കളിയുടെ ഫ്ലോ പോയ സിറ്റി അഗെയിൻസ്റ്റ് ആർസണലിൻ്റെ ഒരു ഡോമിനൻസ് ആണ് ലാസ്റ്റ് മൊമെൻറ്റുകളിൽ നമ്മൾ കണ്ടത്. അങ്ങനെ ഇരിക്കെ ആ ഒരു 2-1 ലീഡ് എടുത്തിരിക്കെ ഹാഫ് ടൈമിന് തൊട്ട് മുമ്പ് ട്രൊസാർഡ് തൻ്റെ രണ്ടാമത്തെ യെല്ലോ കാർഡ് വാങ്ങിക്കൊണ്ട് പോവുകയാണ്. അവിടെയാണ് രണ്ടാമത്തെ കോൺട്രവേഴ്സി വരുന്നത്. ആദ്യത്തെ കോൺട്രവേഴ്സി മറ്റേ സംഭവം, അത് സിറ്റിക്ക് പണി കിട്ടി. ഇവിടെ രണ്ടാമത്തെ കോൺട്രവേഴ്സി ആർസണലിന് പണി കിട്ടുന്നത്. രണ്ടാമത്തെ യെല്ലോ കാർഡ് കൊടുക്കുന്നത് ഒന്ന് അവിടെ ബെർണാഡോ സിൽവനെ ഫൗൾ ചെയ്യുന്നുണ്ട്. ഞാൻ ആദ്യം ഓർത്ത് അതിനുവേണ്ടിയാണെന്നാണ്. പിന്നീടാണ് എക്സ്പ്ലനേഷൻ വന്നത്, അത് ആ ഫൗൾ ചെയ്തതിന് ശേഷം ആൾ ബോൾ അടിച്ച് കളയുന്നുണ്ട്, അതിനാണ് രണ്ടാമത്തെ യെല്ലോ കൊടുത്തത്. അതിനെക്കുറിച്ച് മിക്കേൽ ആർട്ടേറ്റ പോസ്റ്റ് മാച്ചിൽ പറയുകയുണ്ടായി, അങ്ങനെയാണെങ്കിൽ പ്രീമിയർ ലീഗിലെ 100ഓളം മാച്ചുകൾ എന്നാ പറയുക ഈ ഒരു ലെവലിൽ 10 പേരുമായിട്ട് ടീമുകൾ കളിക്കേണ്ടി വരും. കാരണം പലപ്പോഴും ആ ഒരു മൊമെൻറ്റത്തിൽ ഫൗൾ ചെയ്തതിന് ശേഷം ആ ഒരു മൊമെൻറ്റത്തിൽ കൊണ്ട് ബോൾ അടിക്കുന്ന ഒരു ഇതുണ്ട്. ആ ഒരു മൊമെൻറ്റം ബേസ് ചെയ്ത് അവിടെ ഫൗൾ ചെയ്യുന്നു, ആ ഒരു മൊമെൻറ്റം വിസിലടിക്കുന്ന ആ ഒരു നമ്മൾ പറയില്ല ആ ഒരു കേട്ടില്ല അഥവാ ആ കേൾക്കുന്നതിൻ്റെ ആ ഒരു മൊമെൻറ്റം കണ്ടിന്യൂ ചെയ്ത ആൾ അടിച്ച് കളഞ്ഞതാണെന്നുള്ള രീതിയിൽ ആർഗ്യുമെൻ്റ് ഉണ്ട്. മേ ബി ഞാൻ ആദ്യം ഓർത്ത ആ ഫൗളിനാണ് യെല്ലോ കാർഡ് കൊടുത്തത്. അത് എനിക്ക് തോന്നുന്നു അത് that would have made more sense. അത് എനിക്ക് കൂടുതൽ, കാരണം അവിടെ ഫൗൾ ചെയ്യുന്നു അതിന് കൂടുതൽ സെൻസ് മേഡ്. പക്ഷെ ആ കിക്ക് ചെയ്തതിനാണെന്ന് കേട്ടതിൽ I think Arsenal will feel unlucky. അങ്ങനത്തെ കുറേ സിറ്റുവേഷൻസ് ആണ്. ഈവൻ ഇന്നലത്തെ മാച്ചിന് മറ്റ് സിറ്റുവേഷൻ ഉണ്ടായിരുന്നു, ഫൗളിന് ശേഷം പ്ലേയേഴ്സ് ബോൾ അടിക്കുന്ന എത്ര സിറ്റുവേഷൻസ് ഉണ്ട്.
സോ അവിടെ Arsenal might feel unlucky. So അങ്ങനെ 10 പേരായി ചുരുങ്ങുന്നു. സെക്കൻഡ് ഹാഫിൽ മിക്കവാറും സിറ്റി ആർസണലിനെ വലിച്ച് കീറും. 10 പേരുമായി കീറി നിൽക്കുന്ന ആർസണലിനെ വലിച്ച് കീറുമെന്നാണ് എല്ലാവരും ഓർത്തത്. പക്ഷേ ആർസണലിൻ്റെ പ്രോപ്പർ ഡിഫെൻഡിങ് ആണ് നമ്മൾ കണ്ടത്. ആളാണെങ്കിൽ സാക്കേനെ വലിക്കുന്നു, ബെൻ വൈറ്റിനെ ഇറങ്ങുന്നു. നമ്മൾ പാർക്ക് the bus എന്നൊക്കെ പറയുന്ന പോലെ പാർക്ക് the bus അല്ല, പാർക്ക് the ഷിപ്പായിരുന്നു. ടൈറ്റാനിക്, നമ്മൾ പറയുന്നത് ടൈറ്റാനിക് പോസ്റ്റിന് മുമ്പിൽ പാർക്ക് ചെയ്ത പോലായിരുന്നു. അമ്മാതിരി പീസ് ഓഫ് ഡിഫെൻഡിങ് ആയിരുന്നു. ഡേവിഡ് റായ ആയിരുന്നു പ്രോബ്ലി ഇന്നലത്തെ man of the match level performance. 9ഓളം save ആണ് ആൾ ഇന്നലെ നടത്തിയത്. കിടിലൻ പെർഫോമൻസ് ആയിരുന്നു ഡേവിഡ് റായയുടെ സെക്കൻഡ് ഹാഫിൽ. ആൻഡ് arsenal പ്രോപ്പറായിട്ട് ലോ ബ്ലോക്ക് സെറ്റ് ചെയ്ത് എല്ലാവരും ഹാവേർട്സ് തൊട്ട് എല്ലാവരും പ്രോപ്പറായിട്ട് ഡിഫെൻഡ് ചെയ്യുന്നു, എല്ലാവരും സിറ്റ് ബാക്ക് ചെയ്യുന്നു, ആ ഒരു ആംഗിൾ കീപ്പ് ചെയ്യുന്നു. സിറ്റി ഔട്ട് സൈഡ് the box ഷോട്ടുകൾ എടുത്തോണ്ടിരിക്കുന്നു. 33ഓളം ഷോട്ടുകൾ എടുക്കുന്നു. ഒന്നും അങ്ങോട്ട് ഇതാവുന്നില്ല. അപ്പുറത്ത് എന്തെങ്കിലും അങ്ങോട്ട് ചെല്ലുമ്പോഴെങ്കിൽ റയയുടെ കിടിലൻ സേവുകൾ വരുന്നു. ആൻഡ് ആകപ്പാടെ പെട്ടു. ഒരു വിക്ടറി നേടിക്കൊണ്ട് arsenal പോകുമെന്നൊരു സിറ്റുവേഷൻ. 55ഓളം മിനിറ്റ് അവർ 10 പേരുമായിട്ട് ഡിഫെൻഡ് ചെയ്ത് അഗൈൻ സിറ്റി. ഒരു 6 മിനിറ്റാണ് ആഡ് ഓൺ ടൈം വരുന്നത്. അതിൻ്റെ ഇടയ്ക്കും കുറച്ച് ടൈം വേസ്റ്റിംഗ് ടാക്ടിക്സുകളും മറ്റുമൊക്കെ arsenal യൂസ് ചെയ്യുന്നു. അങ്ങനെ കളി മുന്നോട്ട് പോവുക. 98-ാം മിനിറ്റിൽ John Stones through City goal equaliser നേടുകയാണ്. അത് പ്രോബബ്ലി അവിടെയും ഒരു നമ്മൾ നോക്കുകയാണെങ്കിൽ ഷോട്ട് വരുന്നു. അവിടെ ബ്ലോക്ക് ചെയ്യുകയാണ്. ഗ്രീലിഷിൻ്റെ പാസ് ഷോട്ട് ഫോർഡനാന്ന് തോന്നുന്നു എടുക്കുന്നു. അവിടെ കിവിയോർ ചെസ്റ്റും കൊണ്ട് ബ്ലോക്ക് ചെയ്തിടുവാണ്. മേ ബി അത് കിവിയോർ ബ്ലോക്ക് ചെയ്തില്ലായിരുന്നെങ്കിൽ നമുക്ക് പറയാൻ പറ്റത്തില്ല, മേ റയ മേ ബി അത് പഞ്ച് ചെയ്ത് വെളിയിൽ കളയുകയോ എന്തെങ്കിലും ചെയ്തേനെ. പക്ഷേ അവിടെ കിവിയോറിൻ്റെ ബ്ലോക്ക് ചെസ്റ്റ് ചെയ്ത് നേരെ പാകത്തിന് സ്റ്റോൺസിൻ്റെ കാലിലോട്ടാണ് ചെല്ലുന്നത്. ആൻഡ് അത് ഗോൾ അടിച്ച് കയറ്റുകയാണ്. ഈ സിറ്റുവേഷൻ വരുന്നത് ഒരു കോർണർ കിക്ക് ത്രൂ ആണ്. Last corner kick of the മാച്ചിൽ നിന്നാണ് ഒരു കോർണർ കിക്ക് ലഭിക്കുന്ന. ആ സെറ്റ് പീസ് ത്രൂ ആണ് ഈ ഒരു സിറ്റുവേഷൻ വരുന്നത്. സോ സിറ്റി ഒരു 2-2 ഡ്രോയും വഴങ്ങിക്കൊണ്ട് നമ്മൾ നോക്കുവാണെങ്കിൽ ഈ മാച്ചിൽ നിന്നും പോവുകയാണ്. സോ ഒരു എന്നാ പറയുക, arsenal സത്യം പറഞ്ഞാൽ red card might feel unlucky. അതുപോലെ City first goal City concede ചെയ്തത് സിറ്റി മൈറ്റ് ഫീൽ അൺലക്കി. അതുപോലെ 10 പേരുമായിട്ട് എത്തിഹാഡി വന്ന് അങ്ങനെ ഡിഫെൻഡ് ചെയ്തതിന് ശേഷം ആ ഒരു റെസിലിയൻസ് ബ്രേക്ക് ചെയ്തപ്പം സിറ്റി പ്ലേയേഴ്സിൻ്റെ ആ ഒരു ആഘോഷം കാണണമായിരുന്നു. അതുപോലെ തന്നെ arsenal പ്ലേയേഴ്സിൻ്റെ ഡിസപ്പോയിൻമെൻറ്റ് ഉണ്ടായിരുന്നു. മാച്ചിന് ശേഷം ഹാളണ്ട് അർട്ടേറ്റയോടും പിന്നെ അവരുടെ ഒരു പയ്യനോടും ഒക്കെ കയറി പറയുന്ന ഡയലോഗുകൾ എല്ലാവരും കേട്ട് കാണുമല്ലോ. സോ അമ്മാതിരി ഒരു ഇതായിരുന്നു എത്തിഹാഡിൽ നമ്മൾ നോക്കാനായിട്ടാണ്. പോസ്റ്റ് മാച്ച് ബെർണാഡോ സിൽവയുടെ കമൻറ്റുകൾ കേട്ട് കാണുമല്ലോ, ലിവർപൂളിനെ ആർസണലിനെ വെച്ച് കമ്പയർ ചെയ്യുന്ന ആ ഒരു കമൻറ്റ്. സോ മാച്ച് വളരെ ഇതായിരുന്നു. സെക്കൻഡ് ഹാഫൊക്കെ കുറച്ച് ബോറിംഗ് ആയിരുന്നു. കാരണം arsenal അങ്ങോട്ട് 1-2 ചാൻസുകൾ ട്രാൻസിഷനിൽ എന്തെങ്കിലും കാണിക്കാൻ നോക്കിയെന്നല്ലാതെ എഡർസന് കാര്യമായിട്ടൊന്നും ചെയ്യേണ്ടില്ലായിരുന്നു. സെക്കൻഡ് ഹാഫ് ഡിഫെൻസീവ്ലി വർക്കൊന്നും സിറ്റിക്കില്ലായിരുന്നു. ഇറ്റ്സ് ആർസണലിൻ്റെ ഹാഫിൽ ആർസണലിൻ്റെ പെനൽറ്റി ബോക്സ് ഏരിയ കിടന്നുള്ള ഒരു കാര്യമായിരുന്നു. ബട്ട് ആർസണലിൻ്റെ റെസിലിയൻസ് സമ്മതിക്കാൻ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും 10 പേരെ ചുരുങ്ങിയ ശേഷം ഓപ്പൺ ഗെയിം പോയി കളിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ പുവർ ഡിസിഷനാണ്. സോ ഇന്നലെ arsenal പാർക്ക് the ബസ്സോ പാർക്ക് the ഷിപ്പോ എന്താണോ ചെയ്തതെന്ന് വെച്ചാലും അത് പ്രോപ്പറാണ്. അതിനും വേണം ഒരു കഴിവ്, അതിനും വേണം ആ ഒരു പ്രോപ്പർ ഓർഗനൈസേഷൻ. അത് അവിടെ arsenal ചെയ്തു. And hats off to them. And സിറ്റിക്കും mark കൊടുക്കണം. ലാസ്റ്റ് മോമെൻറ്റ് വരെ പൊരുതി പൊരുതി ആ ഒരു ഗോൾ നേടി സിറ്റി. സോ സിറ്റിക്കും മാർക്ക് കൊടുക്കണം. I think Arsenal will be happy with a draw എന്ന് പറയാം. പക്ഷേ എന്നാലും എത്തിഹാഡി വന്ന് 1-1 ഡ്രോ, ഒരു 2-2 ഡ്രോ, ഒരു പോയിന്റുമായിട്ട് പോകുന്നു.
I think eventually രണ്ട് City will be happy with a point, but ആർസണലിന് എനിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിന് ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ 3 പോയിന്റ്, ഇന്നലത്തെ മാച്ചിന് 3 പോയിന്റ് സിറ്റിയേക്കാളും വേണ്ടത് ആർസണലിനായിരുന്നു. അത് കിട്ടുന്നതിൻ്റെ വക്ക് വരെ എത്തിയതാണ്. പക്ഷേ പോയി ഇന്നലത്തെ ആ ഒരു വിജയം ആർസണലിന് കൊടുക്കാൻ പോകുന്ന ബൂസ്റ്റ് ഹ്യൂജ് ആയേനെ. പക്ഷേ എന്ത് ചെയ്യാനാണ്, കയ്യിൽ നിന്ന് പോയി കളി. ആ ഒരു 3 പോയിന്റ് കിട്ടുവാണെങ്കിൽ മേ ബി ഒരു ഹ്യൂജ് ബൂസ്റ്റ് ആയിരുന്നു ആർസണലിന്. സോ എന്താണ് നിങ്ങൾക്ക് ഈ മാച്ചിനെ കുറിച്ച് പറയാനായിട്ടുള്ളതെന്ന് പറയാം. അതായത് ഇൻട്രസ്റ്റിംഗ് ആയ ഒരു മാച്ചായിരുന്നു. പ്രത്യേകിച്ച് ടാക്ടിക്കലി ഒന്നും പറയാനില്ല. സെക്കൻഡ് ഹാഫിലൊക്കെ പെർഫോമൻസ് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ park the bus, City out കിടന്ന് എന്തൊക്കെയോ ശ്രമിച്ചു. സോ ഒരു ടാക്ടിക്കൽ ബാറ്റിൽ എന്നതിലുപരി ഒരു എന്നാ പറയുക, ഡിഫെൻസീവ് വേഴ്സസ് ഒഫൻസീവ് ബാറ്റിലായിപ്പോയി സെക്കൻഡ് ഹാഫിൽ, ആ ഒരു ലെവലിലോട്ടായിപ്പോയി. And to an extent Arsenal സക്സസ്ഫുള്ളും ആയിരുന്നു ആ ഒരു ടാക്ടിക്സിൽ നിന്ന് എടുത്ത് പറയണം. സോ എന്താണ് നിങ്ങൾക്ക് ഈ ഒരു മാച്ചിനെ കുറിച്ച് പറയാനായിട്ടുള്ളതെന്ന് പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.